swetha Menon ചെയ്ത പരിപാടി എന്നുള്ളത് വളരെ ബോറായി പോയിട്ടാണ്. അശ്ലീല ചിത്രത്തിൽ അഭിനയിച്ച് പണം സമ്പാദിച്ചു, അശ്ലീല പരസ്യത്തിൽ അഭിനയിച്ച് പണം സമ്പാദിച്ചു, ഇനിയും അഭിനയിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. ഷേ, കേസ് വളരെ വലിയ കേസ് തന്നെ കൊടുത്തിരിക്കുകയാണ്. മാർട്ടിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ കേസ് കൊടുത്തിട്ടുണ്ട് ശ്വേതാമേനോനെതിരെ. മാർട്ടിൻ മേനാച്ചേരി അങ്ങനെ എന്നാണ്ടാണ് പേര് ഞാൻ കേട്ടത്. അപ്പൊ ന്യൂസിൽ ഇപ്പൊ ഇങ്ങനെ കിടന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ കേസ് കൊടുത്തിരിക്കുകയാണ്. swetha Menon അശ്ലീല ചിത്രങ്ങളിൽ അഭിനയിച്ചിരിക്കുന്നു. അത് ഏതൊക്കെ ചിത്രങ്ങളാണെന്ന് നോക്കിയാൽ പാലേരി മാണിക്യം ഒരു പാതിര കൊലപാതകത്തിന്റെ കഥ, ആ സിനിമയിൽ മമ്മൂക്ക അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ ആ സിനിമയിൽ നമ്മുടെ swetha Menon അശ്ലീല വേഷത്തിൽ അഭിനയിച്ചു. അതൊരു കാര്യമായിട്ട് എടുത്തിരിക്കുകയാണ്, കേസിൽ ഇങ്ങനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യം തന്നെയാണ് ഞാൻ പറയുന്നത്. പിന്നെ കാമസൂത്രയുടെ പരസ്യത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ എന്താ പറയുക, നമ്മുടെ കളിമണ്ണെന്ന് പറഞ്ഞ സിനിമയിലെ ആ സിനിമയിൽ അഭിനയിച്ചത് കൊണ്ട് ശ്വേതാ മേനോൻ്റെ പാർട്ട് അങ്ങനത്തെ ഒരു വേഷത്തിൽ അഭിനയിച്ചു വെച്ചിരിക്കുകയാണ്, swetha Menon അഭിനയിച്ചു വെച്ചിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ രതി നിർവേദം എന്ന് പറഞ്ഞ ചിത്രത്തിൽ അഭിനയിച്ചത് കൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞാണ് ഇദ്ദേഹം പരാതി കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഈ പരാതി പ്രകാരം കേസ് എടുത്തിരിക്കുകയാണ്, കേസ് ഭയങ്കരമായ രീതിയിൽ എടുത്തിരിക്കുകയാണ്. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചതിന് ശ്വേതാ മേനോന് മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് കിട്ടിയതാണ്. ചീരു എന്ന കഥാപാത്രത്തെയാണ് swetha Menon അന്ന് അവതരിപ്പിച്ചത്, ഈ സിനിമയിൽ അവതരിപ്പിച്ചത്. അപ്പൊ ഈ അശ്ലീലമായിട്ടുള്ള വേഷം ചെയ്തു, അല്ലെങ്കിൽ അശ്ലീല ചിത്രത്തിൽ അഭിനയിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം പരാതി കൊടുത്തിരിക്കുകയാണ് ഇപ്പൊ. അപ്പൊ അന്ന് എന്താ പറയണ, സെൻസർ ബോർഡ് നോക്കി കണ്ട് പുറത്തിറക്കിയ ചിത്രമാണ്. അതങ്ങനെ അശ്ലീല ചിത്രമായി മാറും? അപ്പൊ അതങ്ങനെ അശ്ലീലമായിട്ടുള്ള വേഷമായി മാറും? അപ്പൊ അശ്ലീലമായിട്ടുള്ള ആ വേഷം ചെയ്തു എന്ന് പറഞ്ഞ് ഇപ്പൊ പരാതി കൊടുത്ത് കൊടുത്തത് കൊണ്ട് എന്താണ് ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത്? അന്നൊന്നും കൊടുക്കാതിരുന്നതുകൊണ്ട് ഇപ്പൊ സംസ്ഥാന അവാർഡ് കിട്ടിയതാണ് ഈ ചിത്രത്തിലെ. അപ്പൊ അത് അത് കോമഡിയായി മാറിയില്ലേ? അങ്ങനെയാണെങ്കിൽ സംസ്ഥാന അവാർഡ് കൊടുത്തത് തിരിച്ചെടുക്കേണ്ടതല്ലേ? എന്തൊക്കെ പൊട്ടത്തരൊക്കെ വിളിച്ച് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ രതി നിർവേദം എന്ന് പറഞ്ഞ ചിത്രത്തെ ഇദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. ആ ചിത്രത്തിനും അവാർഡ് കിട്ടിയതാണ്. ശ്വേതാ മേനോന് മികച്ച വേഷം ചെയ്തതിനുള്ള ഒരു അവാർഡ് കൊടുത്തതാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ആ അവാർഡ് കിട്ടിയത്. സൈമ അവാർഡ് നമ്മുടെ ശ്വേതാ മേനോന് കിട്ടിയതാണ്. അപ്പൊ നമ്മുടെ ഈ നാട്ടിൽ തന്നെ ഇടക്കിടക്ക് കേരളത്തിൽ തന്നെ വന്ന് വലിയ ജനക്കൂട്ടത്തിന് ഇടയിലൂടെ നടന്നു പോകുന്ന സണ്ണി ലിയോണെതിരെ എന്താണ് ഇദ്ദേഹം കേസൊന്നും കൊടുക്കാത്തത്? അതൊന്നും കണ്ടില്ലേ? അതൊന്നും കേട്ടില്ലേ? ചുമ്മാ ഓരോ പൊട്ടത്തരങ്ങൾ. അപ്പൊ ഇദ്ദേഹം ഒരു ന്യൂസ് ചാനലിലെ ചർച്ചയിൽ പറയുന്നുണ്ട്, രണ്ട് കുട്ടികൾ ഈ ശ്വേതാ മേനോന്റെ ഇങ്ങനെ അഭിനയിച്ച ഭാഗങ്ങൾ രംഗങ്ങളൊക്കെ കണ്ടത് കൊണ്ട്, ഏതോ സൈറ്റിൽ കയറി കണ്ടത് കൊണ്ട് എനിക്ക് അപ്പം തന്നെ ഭയങ്കരമായിട്ട് പരാതി കൊടുക്കണമെന്ന് തോന്നി ഞാൻ കൊടുത്തു എന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. പക്ഷെ ആ സൈറ്റ് തുറക്കാൻ പറ്റാത്ത ബാൻ ചെയ്തിട്ടുള്ള സൈറ്റാണ്. അപ്പൊ പിന്നെ അതിലെങ്ങനെ കയറി ഇദ്ദേഹം കണ്ടു, അല്ലെങ്കിൽ ആ കുട്ടികൾ എങ്ങനെ കണ്ടു എന്ന് ചോദിച്ചിട്ട് ഇദ്ദേഹം അതിന് മറുപടി പറയുന്നില്ല. അപ്പൊ അത് ന്യൂസ് ചർച്ചയിൽ ഞാൻ കേട്ടതാണ്. അത് അതിന് ഇദ്ദേഹം കൃത്യമായിട്ട് മറുപടി പറയുന്നില്ല. ഇനി ആരെങ്കിലും പ്രേരിപ്പിച്ചത് കൊണ്ടാണോ ഇദ്ദേഹം ഈ കേസ് കൊടുത്തതെന്ന് ചോദിച്ചിട്ടും അദ്ദേഹം അല്ല, അങ്ങനെ ഒന്നല്ല, എനിക്ക് വളരെ ഇത് തെറ്റായി തോന്നി, swetha Menon ചെയ്തത് വളരെ തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്, ഇതുപോലെ ഇങ്ങനെ അഭിനയിക്കേണ്ട ഒരു കാര്യവുമില്ല, അവരെക്കെതിരെ കേസ് കൊടുത്തിരിക്കുകയാണെന്നൊക്കെയാണ് ഈ വാർത്തയിലൂടെ പറയുന്നത്. അപ്പം ഞാൻ കേട്ട കാര്യം കണ്ട കാര്യമാണ് ഈ പറയുന്നത്. അത് ഒരിക്കലും ഇത്തരത്തിലുള്ളൊരു കേസൊന്നും കോടതിയുടെ എന്താ പറയുക ടേബിളിൽ വന്നു കഴിഞ്ഞാൽ അവർ വലിയ വില കൽപ്പിക്കാറില്ല. ഇതൊക്കെ സംസ്ഥാന അവാർഡ് കിട്ടിയ ചിത്രമാണ് ഒരു പാലേരി മാണിക്യം ഒരു പാതിര കൊലപാതകത്തിന്റെ കഥ. അപ്പൊ ആ ചിത്രത്തിൽ swetha Menon അഭിനയിച്ചത് കൊണ്ടാണ് ഇദ്ദേഹം ഈ കിടന്ന് ഒച്ച വയ്ക്കുന്നതെങ്കിൽ, അങ്ങനെയാണെങ്കിൽ സർക്കാരിനെതിരെ അന്ന് ഈ അവാർഡ് കൊടുത്ത ആ ജൂറി അംഗങ്ങൾക്കെതിരെ ഒരു കേസ് പോവേണ്ടതാണ്. അതുപോലത്തെ ഒരു ഇതായി പോയി. ഇപ്പൊ എന്താണ് ഈ വിഷയം ഇങ്ങനെ പൊന്തി വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് വലിയൊരു ചൂടൻ ഒരു ചർച്ച വരുന്നുണ്ട്. അതെന്താന്ന് വെച്ചാൽ Swetha Menon A M M A എന്ന് പറഞ്ഞ സംഘടനയുടെ പ്രസിഡന്റായിട്ട് എവിടെ നിൽക്കുന്നു? മത്സരിക്കാനായിട്ട് പത്രിക കൊടുത്തിരിക്കുകയാണ്. അപ്പൊ പ്രസിഡന്റ് സ്ഥാനത്ത് മത്സരിക്കാൻ പോവുകയാണ് swetha Menon. അപ്പൊ ഇങ്ങനെ ഒരു കേസ് വരുമ്പോൾ ആ അത് മത്സരത്തിൽ നിന്നും ശ്വേതാ മേനോനെ ഇങ്ങനെ തഴയും, ആ ഒരു അവസ്ഥയിൽ വരും. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു കേസും കാര്യങ്ങളും ഇപ്പൊ പൊന്തി വന്നതെന്നുള്ളൊരു ചർച്ച ഇങ്ങനെ ന്യൂസ് ലോകത്ത് ഇങ്ങനെ അങ്ങനെ ചൂട് പിടിച്ച് കത്തിപ്പുകയുന്നുണ്ട്. അതിന് നമുക്കൊരിക്കലും എന്താ പറയണേ അങ്ങനെ കേൾക്കാതെ വിട്ട് കളയാൻ പറ്റില്ല. അതിന് അതിൽ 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 നേരിയൊരു സത്യമില്ലേ? സത്യത്തിൻ്റെ ഒരു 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 വെളിച്ചം അവിടെ ഇങ്ങനെ എന്ന് പറഞ്ഞിങ്ങനെ വിടരുന്നില്ലേ? ശ്വേതാ മേനോന്റെ എതിരാളിയായിട്ട്, അതായത് ഒപ്പം തന്നെ മത്സരിക്കുന്നത്, പ്രസിഡന്റ് സ്ഥാനത്തിന് വേണ്ടിയിട്ട് മത്സരിക്കുന്നത് ദേവനാണ്. ദേവൻ എന്ന് പറഞ്ഞാൽ മികച്ച മലയാളത്തിലെ നടനാണ്, അദ്ദേഹം മത്സരിക്കുന്നു. അപ്പൊ ശ്വേതാ മേനോന് എതിരെ ഇങ്ങനെ ഒരു കേസ് വരുമ്പോൾ swetha Menon ഇതിൽ നിന്ന് റിജക്റ്റ് ആവുമെന്ന് വിചാരിച്ചിട്ടായിരിക്കോ ഈ കേസ് കൊടുത്തത്? ഈ എന്തൊക്കെ ഇവിടെ നടക്കുന്നത്, ഇവിടെ ചോദിക്കാനും പറയാൻ ആരുമില്ലേ, ഈ എന്തത്? അപ്പൊ അങ്ങനെ ഒരു വിഷയം ഇങ്ങനെ തലപൊക്കി കത്തിപ്പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. swetha Menon ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് ഫെമിന മിസ് ഇന്ത്യ പസഫിക് ഏഷ്യയുടെ കിരീടം നേടിയ താരമാണ്, മോഡലാണ്. അവർ മോഡലിംഗ് രംഗത്ത് കൂടിയാണ് സിനിമയിലേക്ക് കാലെടുത്ത് വെച്ചത്. അപ്പോൾ ഒരു മോഡലായ അവർക്ക് ഏത് വേഷം ചെയ്യണ്ടെന്നും ഏത് വേഷം ചെയ് ചെയ്യാതിരിക്കണമെന്നും അല്ലെങ്കിൽ ഏത് വേഷം ചെയ്യണമെന്നൊക്കെ നല്ല ധാരണയുള്ള സ്ത്രീ തന്നെയാണ് swetha Menon. ആദ്യമായിട്ട് അനശ്വരം എന്ന ചിത്രത്തിലൂടെ മമ്മൂട്ടിയുടെ നായികയായിട്ട് മാറിയതാണ് swetha Menon. അതുപോലെ തന്നെ തൊണ്ണൂറ്റിയെട്ടിലിറങ്ങിയ ബന്ധൻ എന്ന് പറഞ്ഞ ചിത്രത്തിൽ, ഹിന്ദി ചിത്രത്തിൽ ഒരു പാട്ട് സീനിൽ നർത്തകിയായിട്ടും കൂടി swetha Menon കടന്നു വരുന്നുണ്ട്. അപ്പൊ ഹിന്ദി ലോകത്തും മലയാളത്തിലൊക്കെ മിന്നിയ നടിയാണ് swetha Menon. അല്ലാതെ ഇന്നലെ പോലെ പെട്ടെന്ന് ഓടിക്കേറി സിനിമയിലേക്ക് വന്നതോ അല്ലെങ്കിൽ കുറേ പോൺ സൈറ്റുകളിൽ കൂടി ഇങ്ങനെ നിരന്തരം അഭിനയിച്ച് കാശുണ്ടാക്കി വാരി ഇങ്ങനെ ജീവിക്കുന്ന ഒരാളൊന്നല്ല. അപ്പൊ അങ്ങനെ കേസ് കൊടുക്കാനാണെങ്കിൽ ഒരുപാട് സിനിമാ നടികൾക്കെതിരെയൊക്കെ കേസ് കൊടുക്കണം. cinema എന്ന് പറയണത് ആ മേഖലയിൽ ഇത്തരം ഗാനരംഗങ്ങളും ഒക്കെ എപ്പോഴും കടന്നു വരും. അല്ലെങ്കിൽ അല്പ അല്പവസ്ത്രം ധരിച്ചു എന്നൊക്കെ പറഞ്ഞ് എങ്ങനെ കേസ് കൊടുക്കാൻ പറ്റും? അങ്ങനെ കൊടുക്കണമെങ്കിൽ കോടതിയുടെ മുന്നിൽ അത്തരം കേസുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പൊ ഇത്തരം ഒരു കേസ് ഇങ്ങനെ പൊന്തി വന്നിരിക്കുകയാണ്. എത്രത്തോളം നിലനിൽക്കുമെന്ന് ആർക്കും അറിയില്ല, എനിക്ക് പോലും അറിയില്ല. ഇപ്പൊ കേസ് കൊടുത്ത പരാതിക്കാരത് പിൻവലിക്കുമോ എന്ന് ചോദിച്ചാൽ അതും അറിയില്ല. പക്ഷേ swetha Menon രണ്ട് വട്ടം സംസ്ഥാന അവാർഡ് കൈപ്പറ്റിയ നടിയാണ്.
രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനൊന്നിലും. രണ്ടായിരത്തി ഒൻപതിൽ പാലേരി മാണിക്യം ഒരു പാതിര കൊലപാതകത്തിന്റെ കഥ എന്ന് പറഞ്ഞ ചിത്രത്തിലും രണ്ടായിരത്തി പതിനൊന്നിൽ സോൾട്ട് ആൻഡ് പെപ്പർ എന്ന് പറഞ്ഞ പടത്തിലും അഭിനയിച്ച് മികച്ച നടിയായിട്ട് സംസ്ഥാന അവാർഡ് കൈപ്പറ്റിയ താരം തന്നെയാണ്. ഇപ്പോഴാണെങ്കിൽ അവർ ചെറുതും വലുതായിട്ടുള്ള വേഷങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതിനൊപ്പം തന്നെയായിട്ട് എ എം എം എയുടെ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാനായിട്ട് പത്രിക കൊടുത്തിരിക്കുകയാണ്. അങ്ങനെയൊക്കെ മുന്നോട്ട് പോകുന്നൊരു നടിയാണ്. അപ്പൊ ഈ കേസിന് എത്രത്തോളം ഇവിടെ വിലയുണ്ടാകുമെന്ന് നമുക്ക് കണ്ടറിയാൻ വരുന്ന ആളുകളിൽ. അപ്പൊ ഈ വിഷയത്തെക്കുറിച്ച് എന്താണ് പ്രിയപ്പെട്ടവരെ നിങ്ങളുടെയൊക്കെ അഭിപ്രായം കമന്റുകളായിട്ട് അറിയിക്കൂ. Okay, tata, bye bye.